നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ Pinarayi വിജയൻ കാരണം ഒരു cpi നേതാവ് കൂടി പ്രവർത്തകരിൽ നിന്ന് അകന്നു. കാനം രാജേന്ദ്രനാണ് ഇത്തരത്തിൽ ജനമനസ്സുകളിൽ നിന്നും ആട്ടി ഇറക്കപ്പെട്ട ആദ്യ cpi നേതാവ്. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് CPM-നെ വരച്ച വരയിൽ നിർത്തിയ കാനം രാജേന്ദ്രനെ Pinarayi വിജയൻ നശിപ്പിച്ചത് ചില ആരോപണങ്ങളുടെ നിഴലിലാണ്. അഴിമതിയുടെ കറ പുരണ്ടാൽ തന്റെ ഇമേജിൽ കോട്ടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ കാനം പിന്നീട് Pinarayi ക്ക് മുന്നിൽ അടിമ കിടന്നു. ഒടുവിൽ കാനം ജീവിതത്തിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് കാനം രാജേന്ദ്രൻ തെളിച്ച ദീപശിഖയോർത്ത് CPM-ൽ അഭിമാനിക്കുന്ന നിരവധി ആളുകളുണ്ട്. എടോ Pinarayi വിജയ എന്ന് വിളിച്ച് സംസാരിക്കുന്ന പാരമ്പര്യമുള്ള വെളിയം ഭാർഗവനെ പോലെയുള്ള ഉശിരുള്ള നേതാക്കളെയാണ് CPIക്കാർ കണ്ടിട്ടുള്ളത്. കാനത്തിനോട് CPM നടത്തിയ ചതി പിന്നീട് ചരിത്രത്തിന്റെ ഭാഗമായി. ഇതേ ചതിപ്രയോഗത്തിലൂടെ ഒടുവിൽ ബിനോയ് വിശ്വത്തെയും CPM വീഴ്ത്തി. CPM പറഞ്ഞ അഴിമതി കേസ് ഒതുക്കാൻ വിസമ്മതിച്ച നയനാർ സർക്കാരിലെ വനം മന്ത്രി നീലലോഹിതദാസൻ നാടാരെ സ്ത്രീ പീഡന കേസിൽ പെടുത്തിയത് CPM ആണെന്ന വെളിപ്പെടുത്തൽ വന്ന അതേ ദിവസം തന്നെയാണ് ബിനോയ് വിശ്വത്തിനെതിരായ cpi പ്രവർത്തകരുടെ അമർഷത്തിന്റെ വാർത്തയും പുറത്തുവന്നത്. ബിനോയ് വിശ്വത്തിനെ പ്രവർത്തകരിൽ നിന്നും അകറ്റാനുള്ള തന്ത്രമാണ് CPM പയറ്റിയത്. കാനം രാജേന്ദ്രനെ എങ്ങനെ അകറ്റിയോ അതേ രീതിയിൽ തന്നെയാണ് CPM Binoy വിശ്വത്തെയും അകറ്റിയിരിക്കുന്നത്. cpi YouTube ചാനലായ കനലിനെതിരെ സംസ്ഥാന സമ്മേളനത്തിൽ പരിഹാസം ഉയർന്നിരുന്നു. കനൽ യൂട്യൂബിൽ അല്ല, നേതാക്കളുടെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത് എന്നും നേതാക്കളും പ്രവർത്തകരും നിരാശരാണെന്നും രാഷ്ട്രീയ പ്രവർത്തനം വിരസമായി മാറിയിരിക്കുന്നു എന്നും വ്യക്തം. കനൽ മനസ്സിലില്ലെങ്കിൽ പാർട്ടിയെ വാർദ്ധക്യം ബാധിക്കുമെന്നും സമ്മേളനത്തിൽ വിമർശനം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന രാഷ്ട്രീയ റിപ്പോർട്ടുകളിലും പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. പൂരം കലക്കൽ മുതൽ കസ്റ്റഡി മർദ്ദനങ്ങളിൽ വരെ പോലീസിനെ വെള്ളപൂശുന്ന സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ സമ്മേളന പ്രതിനിധികൾ ആഞ്ഞടിച്ചു. ആഭ്യന്തര വകുപ്പിനെ ഇങ്ങനെ തഴുകുന്നത് എന്തിനാണ് എന്ന പൊതുജനത്തിന് അറിയാവുന്ന കാര്യങ്ങളിൽ പുകമറ എന്തിനെന്നും പൊതുചർച്ചയിൽ വിമർശനം ഉയർന്നിരുന്നു. ഇതായിരുന്നു Pinarayi യുടെ പ്രധാനപ്പെട്ട തന്ത്രം. സംസ്ഥാനത്ത് പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായും പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവുള്ളതായും cpi സമ്മേളന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമ്മേളനങ്ങൾ പൂർത്തിയായപ്പോൾ 5 മണ്ഡലങ്ങൾ നേതൃത്വത്തിന്റെ സമവായ ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്നും സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നേതാക്കൾ സംഘടനാ പ്രവർത്തനം ശക്തമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തനങ്ങൾ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്ന റിപ്പോർട്ടിൽ സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുണ്ട്. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മുഖ്യമന്ത്രിക്ക് MR Ajith കുമാറുമായി വഴിവിട്ട ബന്ധം ഉണ്ടെന്നാണ് സമ്മേളന പ്രതിനിധികളുടെ ആരോപണം.
അജിത് കുമാർ ചെയ്യുന്നതിന് എല്ലാം കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് വിമർശനം. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിച്ച സമയത്ത് ആഭ്യന്തര വകുപ്പിനെയും സർക്കാരിനെയും വെള്ളപൂശുന്ന സമീപനമാണ് ഉണ്ടായത്. സംസ്ഥാന കൗൺസിലിലടക്കം ഇത് ചർച്ച ചെയ്യുന്ന സമയത്തും സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഏകപക്ഷീയമായ നിർദ്ദേശത്തിന്റെ പുറത്താണ് അത്തരം വിമർശനങ്ങൾ ഒഴിവാക്കിയത്. എന്നാൽ ഇന്നലെ ഗ്രൂപ്പ് ചർച്ച തുടങ്ങിയതിന് ശേഷം അതിരൂക്ഷമായ വിമർശനം ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും വെള്ളപൂശുന്നതിൽ ഉണ്ടായിരുന്നു. MR Ajith Kumar ചെയ്യുന്നതിനെ എല്ലാം സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് കൊല്ലത്ത് നിന്നുള്ള പ്രതിനിധികൾ വിമർശിച്ചത്. ആഭ്യന്തര വകുപ്പിനെ ബിനോയ് വിശ്വം സംരക്ഷിക്കുന്നു എന്ന രീതിയിലും വിമർശനം ഉയർന്നിട്ടുണ്ട്. സമ്മേളനത്തിൽ ധനവകുപ്പിന് എതിരെയും വിമർശനം ഉയർന്നു. ധനമന്ത്രി മന്ത്രിമാർക്ക് ഫണ്ട് അനുവദിക്കുന്നതിൽ പക്ഷാഭേദം കാണിക്കുന്നുണ്ട് എന്നും cpi മന്ത്രിമാരുടെ വകുപ്പുകൾ പണം ലഭിക്കുന്നില്ല, ധനവകുപ്പ് അവഗണിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത് ഫണ്ട് വാങ്ങിയെടുക്കാനുള്ള ആർജവം മന്ത്രിമാർ കാണിക്കണം എന്നുമാണ് വിമർശനം ഉയർന്നത്. കാനത്തിന്റെ പിൻഗാമിയായി എത്തിയ ബിനോയ് വിശ്വം അന്നു മുതൽ Pinarayi വിജയന്റെ സർക്കാരിനെ തഴുകുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് കാനം രാജേന്ദ്രൻ തന്റെ അവസാന കാലത്ത് എടുത്ത സമീപനമാണ്. മുതിർന്ന നേതാക്കൾ ഇതിനെതിരെ അന്നും രംഗത്ത് വന്നിരുന്നു. എന്നാൽ KE ഇസ്മായിലിനെ പോലെയുള്ളവരെ ഒതുക്കാനാണ് കാനം ശ്രമിച്ചത്. കാനം എങ്ങനെ ഭരിച്ചിരുന്നോ അതേ ഭരണം തന്നെയാണ് ബിനോയും സ്വീകരിക്കുന്നത്. ഇതാണ് പ്രവർത്തകർക്കിടയിലെ അമർഷത്തിന് പ്രധാന കാരണം. കാനത്തെ പോലെ ബിനോയ് വിശ്വത്തെ അഴിമതി കേസിൽ കുടുക്കാനൊന്നും CPM-ന് കഴിയില്ല. തെളിമയാർന്ന ജീവിതമാണ് ബിനോയുടേതെന്ന് മുമ്പ് ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ബിനോയ് അതിൽ നിന്ന് മാറി തനിക്ക് Pinarayi യെ തിരുത്താൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം ബിനോയ് ഒരു പ്രമുഖ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ബിനോയിയുടെ അഭിമുഖം പ്രവർത്തകരെ നിരാശരാക്കി. CPM-നോട്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനോട് ബിനോയ് കാണിക്കുന്ന ഈ മൃദു സമീപനം വാർത്തയായി കഴിഞ്ഞു. അധികം വൈകാതെ ബിനോയ് സെക്രട്ടറി സ്ഥാനം ഒഴിയണമെന്ന ആവശ്യം ഉയർന്നേക്കാം. കാരണം ഇസ്മായിലിനെ പോലെയുള്ള നേതാക്കൾ ബിനോയെ തകർക്കാൻ തക്കം പാത്തിരിക്കുകയാണ്. ബിനോയ് വിശ്വത്തെ കാനത്തിന്റെ പിൻഗാമിയാക്കണമെന്ന Pinarayi യുടെ ആവശ്യമായിരുന്നു. എങ്കിൽ മാത്രമേ താൻ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയൂ എന്നാണ് Pinarayi ക്ക് നന്നായി അറിയാവുന്ന കാര്യം. ബിനോയ് ഒഴിച്ചുള്ള മറ്റ് ഘടകകക്ഷി നേതാക്കളെല്ലാം Pinarayi യുടെ കസ്റ്റഡിയിലാണ്. cpi പ്രവർത്തകർ അതിന്റെ നേതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇത്തരം നിസ്സംഗതയല്ല. പാർട്ടി സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിനെ തോൽപ്പിച്ചിട്ടും അജിത് കുമാറിനെതിരെ ബിനോയ് നിലപാട് കടുപ്പിക്കാത്തതിൽ പാർട്ടിക്കാർക്ക് വലിയ വേദനയും അമർഷവുമുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട കേസിൽ CPM-ഉം CPIയും തുറന്ന പോരിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കേസിനെ ന്യായീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്നും പ്രഖ്യാപിച്ച cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മന്ത്രി V ശിവൻകുട്ടിയും രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ലെന്നും ഈ എക്സാലോജിക്ക കേസ് LDFന്റെ കേസ് അല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. എന്നാൽ ഈ നിലപാടിലാണ് നിന്ന് ബിനോയ് വളരെ പെട്ടെന്ന് പിന്മാറി. കാരണം Pinarayi ശിവൻകുട്ടിയെ ഇറക്കി ബിനോയ് വിശ്വത്തിനെതിരെ കളിച്ചു. വീണ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു. കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണയ്ക്ക് നന്നായി അറിയാം. LDFും CPMും മുഖ്യമന്ത്രി Pinarayi വിജയനും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ LDF യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത്. ഇത്തരം കാര്യങ്ങൾ പറയാൻ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉണ്ടെന്നും മന്ത്രി പറയുന്നു. അതായത് പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായും മൗനം പാലിച്ച വിഷയത്തിൽ ബിനോയ് വിശ്വം നടത്തിയത് അധിക പ്രസംഗമാണ് എന്ന് ശിവൻകുട്ടി പറഞ്ഞു എന്ന് പറയേണ്ടി വരും. ബിനോയ് വിശ്വം എന്ത് മിണ്ടിയാലും അധിക പ്രസംഗമെന്ന് പറഞ്ഞൊതുക്കാൻ മറ്റു ചിലരും. മുഖ്യമന്ത്രിയുടെ മകൾ പ്രായപൂർത്തിയായ വ്യക്തിയാണ്. അവർക്ക് കമ്പനി ആരംഭിക്കാനും മറ്റൊരു കമ്പനിയുമായി കരാറിലേർപ്പെടാനും അവകാശമുണ്ട്. എന്നാൽ ആ കമ്പനിയുടെ ഓരോ ഇടപാടിനെ കുറിച്ചും ഞങ്ങൾക്ക് അറിയില്ല. അതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. രണ്ട് കമ്പനികളുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള വിഷയം അതിന്റെ വഴിക്ക് പോകട്ടെ. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയുണ്ട്. ആ നിലയിൽ LDFിനെ ആക്രമിക്കാനുള്ള വടിയാക്കി മാറ്റാൻ ശ്രമിച്ചാൽ എതിർക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. അതായത് മുഖ്യമന്ത്രിയെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPIക്ക് മടുത്തു കഴിഞ്ഞു. CPIയുടെ കമ്മിറ്റികൾ മുഖ്യമന്ത്രിക്കെതിരെ അതിനിശിത വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാദം സർക്കാരിനെ ഒന്നടങ്കം ദോഷകരമായി ബാധിക്കുന്നതായി CPI കരുതുന്നു. ഇത്തരമൊരു സാഹചര്യം ഇടതുമുന്നണി സർക്കാർ പൊതുവെ അഴിമതി സർക്കാരാണ് എന്ന പ്രതീതി ജനിപ്പിച്ചിരുന്നു. ഇത് CPIക്ക് ദോഷം ചെയ്യുന്നു എന്ന അഭിപ്രായമാണ് CPIക്കുള്ളത്. തങ്ങളുടെ ഇമേജിനെ ബാധിക്കുന്നതായും CPI കരുതുന്നു. ബിനോയ് വിശ്വം ഇമേജിന്റെ തടവുകാരനാണ്. അദ്ദേഹം അഴിമതിയെ അക്കാലവും എതിർത്തിട്ടുള്ള കാലമാണ് എക്കാലവും. CPI മന്ത്രിമാരെല്ലാം അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരാണ്. ഇവർക്ക് സർക്കാർ അഴിമതിയുടെ പേരിൽ ചീത്ത പേര് കേൾപ്പിക്കരുത് എന്ന ആഗ്രഹം മാത്രമാണ് ഉള്ളത്. Pinarayi യെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ജനങ്ങൾ വിശ്വസിക്കുക ഇല്ല എന്ന് CPIക്ക് നന്നായി അറിയാം. കേന്ദ്ര സർക്കാരിൽ Pinarayi ക്ക് അസാമാന്യമായ സ്വാധീനമുണ്ടെന്ന് CPI കരുതുന്നു. എന്നിട്ടും ഇര ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നിലവിലെ നീക്കം. പി പ്രസാദിനെ മുഖ്യമന്ത്രിയുമായി ഉടക്കാൻ ചട്ടം കെട്ടിയത് CPI നേതാക്കളാണ്. ഇതൊരു ടെസ്റ്റ് ഡോസാണ്. ഇനി എല്ലാ മന്ത്രിസഭാ യോഗങ്ങളുടെയും അവസ്ഥ ഇതായിരിക്കും. പ്രസാദ് ഉടക്കിയിട്ടും ബിനോയ് തടസ്സം നിന്നില്ല. MR Ajith ഇന്നും തൽക്കാൽ സ്ഥാനത്ത് തുടരുന്നത് ബിനോയിയുടെ കരുതലിലാണ്. പണ്ട് M Sivasankar ആരോപണ വിധേയനായപ്പോൾ Pinarayi അദ്ദേഹത്തെ കാനത്തിനടുത്തേക്ക് അയച്ചിരുന്നു. ഇപ്പോൾ CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെ Pinarayi നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. കോടിയേരി ഉണ്ടായിരുന്നപ്പോൾ സമവായ ചുമതല അദ്ദേഹത്തിനായിരുന്നു. എന്നാൽ ഗോവിന്ദൻ മാഷ് ഇക്കാര്യത്തിൽ കോടിയേരിയോളം മികച്ചതല്ല. അതുകൊണ്ട് തന്നെ Pinarayi തന്നെ നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. Pinarayi പറയാൻ അനുസരിക്കാതിരിക്കാൻ ജൂനിയർ നേതാക്കൾക്ക് കഴിയില്ല. Pinarayi യുടെ കർക്കശത്തിൽ നേതാക്കൾ വീണുപോകുന്നതാണ് പതിവ്. തുടർഭരണം ഉറപ്പ് എന്ന തരത്തിലാണ് Pinarayi നേതാക്കളെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നത്. ഒരു 5 വർഷം കൂടി ഭരണം കിട്ടുകയാണെങ്കിൽ അതിന്റെ നേട്ടം ഘടകകക്ഷികൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന Pinarayi നേതാക്കളെ ധരിപ്പിക്കുന്നു. ഭരണമുണ്ടെങ്കിൽ കീശ വീർപ്പിക്കാൻ ഇതിലും നല്ലൊരു അവസരം കിട്ടുകയില്ല. CPIയുടെ തിരുവനന്തപുരത്തെ ആസ്ഥാനം മന്ദിരം പുനർനിർമ്മിച്ചതിൽ പാർട്ടിക്ക് ചില ബാധ്യതകളുണ്ട്. അതെല്ലാം തീർക്കണമെങ്കിൽ തുടർഭരണം നിർബന്ധമാണ്. പാർട്ടിയുടെ MLA-മാർക്ക് നിയമസഭയിലെത്താനും മന്ത്രിസഭയിൽ കയറാനും ഇതുവഴി അവസരം ലഭിക്കും. MLA-യും MP-യും മന്ത്രിയുമാകാൻ കഴിയാത്തവരാണ് CPIയിൽ കലാപമുണ്ടാക്കുന്നതെന്ന് നേതാക്കൾക്ക് നന്നായി തന്നെ അറിയാവുന്ന കാര്യവുമാണ്. എന്തായാലും ഉടക്കി തന്നെയാണ് നീങ്ങുന്നത് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഉടക്ക് അതത്ര നല്ലതിനല്ല എന്നും പറയുകയാണ്. അതായത് ബിനോയ് വിശ്വത്തിന്റെ കാര്യത്തിൽ എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്ന് കണ്ടറിയണം. അവർ പ്രതീക്ഷിക്കുന്നത് വെളിയം ഭാർഗവനെ പോലെയുള്ള നേതാക്കളെയാണ്. അതിനാൽ CPIക്കും വംശനാശം സംഭവിക്കാം.